ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം മറ്റു ക്ഷേത്രങ്ങളിലെ പ്രദക്ഷിണത്തിൽ നിന്നും വ്യത്യസ്തപ്പെട്ടതാണ്. ശിവക്ഷേത്രത്തിൽ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ യാതൊരു കാരണവശാലും ഓവ് മുറിച്ച് കടക്കരുത്. ശിവഭഗവാന്റെ ശിരസിലുള്ള ദേവഗംഗ ഒഴുകുന്നത് ഓവിലൂടെയാണ് എന്നാണ് സങ്കല്പം. ഗംഗാ നദിയാണെന്ന സങ്കല്പമാണ് ഓവിന്. ഓവ് മറികടന്ന് പ്രദക്ഷിണം അരുതെന്ന് പറയുന്നതിന്റെ ഒരു കാരണം ഇതാണ്. കൂടാതെ താന്ത്രികവും യോഗശാസ്ത്രപരവുമായ മറ്റു കാരണങ്ങളും ഇതിന് പിന്നിലുണ്ട്. തന്ത്രശാസ്ത്രത്തിൽ എല്ലാ ദേവന്മാർക്കും ഉപരിയായി വർത്തിക്കുന്നത് പരമശിവനാണ്. പൂർണ്ണതയുടെ ദേവനായാണ് ഭക്തർ മഹാദേവനെ ആരാധിക്കുന്നത്. ശരീരത്തിലെ ജടാധരങ്ങളിൽ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിലെ ബ്രഹ്മരന്ധ്ര സ്ഥാനമാണ് ശിവഭഗവാന് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുമ്പോൾ സഹസ്രാര പത്മത്തിൽ നിന്നും യോഗാനുഭൂതിയാകുന്ന അമൃതധാര അഭിഷേക ജലത്തോടൊപ്പം കലർന്ന് വടക്ക് ഭാഗത്തുള്ള സോമസൂത്രത്തിലൂടെ, അതായത് ഓവിലൂടെ ഒഴുകുന്നുവെന്ന് സങ്കല്പം. കിഴക്ക് നിന്നും പ്രദക്ഷിണമായി ഓവിന് സമീപമെത്തുമ്പോൾ സാധകൻ തന്നെ സഹസ്രാര പത്മം വരെ എത്തുന്നു എന്നാണ് വിശ്വാസം.